അൻപതിന്റെ നിറവിൽ ആഘോഷങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മൂന്നാർ ഇരവികുളം ദേശീയോദ്യാനത്തിന് അഭിമാന നേട്ടം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി ഇരവികുളം ദേശീയോദ്യാനത്തെ തെരഞ്ഞെടുത്തു. Ministry of Environment, Forest and Climate Change 2020 മുതൽ 25 വരെ നടത്തിയ മാനേജ്മെന്റ് എഫക്റ്റീവ് ഇവാലുവേഷനിലാണ് ഇരവികുളത്തെ തെരഞ്ഞെടുത്തത്. ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചതിന്റെ 50-ാം വാർഷിക ആഘോഷങ്ങൾ നടക്കുന്നതിനിടയിൽ മികച്ച നേട്ടം കൈവരിക്കാനായതിന്റെ സന്തോഷത്തിലാണ് വനം വകുപ്പും.
ഏറെ പ്രത്യേകതയുള്ള ഇരവികുളം ദേശീയോദ്യാനത്തെ അതീവ പരിസ്ഥിതി പ്രാധാന്യത്തോടെയാണ് വനംവകുപ്പ് സംരക്ഷിച്ചു വരുന്നത്. ഒപ്പം രാജ്യത്തെ തന്നെ സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഇരവികുളം ദേശീയ ഉദ്യാനം. ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചതിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് അടുത്ത ദിവസമായിരുന്നു തുടക്കം കുറിച്ചത്. ഇതിനൊപ്പമാണിപ്പോൾ രാജ്യത്തിന് തന്നെ അഭിമാനമായി ഇരവികുളം ദേശീയോദ്യാനം മാറിയിരിക്കുന്നത്.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നടത്തിയ മാനേജ്മെന്റ് ഇവാലുവേഷൻ 2020 മുതൽ 25 കാലഘട്ടം വരെ ഉള്ള സമയത്ത് നടത്തിയ മാനേജ്മെന്റ് ഇവാലുവേഷനിൽ നമ്മളുടെ ഇരവികുളം നാഷണൽ പാർക്ക് രാജ്യത്ത് തന്നെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച നാഷണൽ പാർക്കായിട്ട് തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായിട്ടുണ്ട്. 438-ഓളം സംരക്ഷിത വനമേഖലകളിൽ, അതായത് നാഷണൽ പാർക്കും വൈൽഡ് ലൈഫ് സാഞ്ചുറിയുമായിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഇത് നടത്തിയത്. അതിലാണ് ജമ്മു ആൻഡ് കാശ്മീരിലെ ഡച്ചിഗാം നാഷണൽ പാർക്കിന്റെ ഒപ്പം തന്നെ ഇരവികുളം നാഷണൽ പാർക്കും ഒന്നാം സ്ഥാനം പങ്കിട്ടത്. അപ്പോൾ അവരുടെ റിപ്പോർട്ടിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഭൂപ്രകൃതിയെ കുറിച്ചിട്ടും ഇവിടുത്തെ ഹാബിറ്റാറ്റ് മാനേജ്മെന്റിനെ കുറിച്ചിട്ടും പിന്നെ പങ്കാളിത്ത വനപരിപാലനത്തെക്കുറിച്ചിട്ടും എല്ലാം പറയുന്നുണ്ട്. അതിൽ ഇപ്പോൾ എടുത്തു പറയുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള നാഷണൽ പാർക്കാണ് ഇരവികുളം എന്നൊരു ഒരു റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്.
രാജ്യത്തെ മികച്ച ദേശീയ ഉദ്യാനമായി വെറുതെ തിരഞ്ഞെടുക്കുകയായിരുന്നില്ല. International Union for Conservation of Nature, World Commission of Project Area എന്നിവയുടെ മൂല്യനിർണ്ണയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്കോർ നിശ്ചയിച്ചത്. 32 മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി നടത്തിയ മൂല്യനിർണ്ണയത്തിൽ 92.97% പോയിന്റ് നേടിയാണ് ഇരവികുളം ദേശീയ ഉദ്യാനം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയ ഉദ്യാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 50-ാം വാർഷിക ആഘോഷവേളയിൽ ഇരട്ടി മധുരമായി എത്തിയ അംഗീകാരത്തിന്റെ സന്തോഷത്തിലാണ് ഇരവികുളത്തെ കാത്തു പരിപാലിക്കുന്ന ജീവനക്കാരും.
ഇരവികുളം നാഷണൽ പാർക്കിന് ഈ ഗുഡ് റേറ്റിംഗ് കിട്ടിയതിൽ ജീവനക്കാർക്ക് അതിയായ സന്തോഷമുണ്ട്. 200-ഓളം വരുന്ന ജീവനക്കാരുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഗുഡ് റേറ്റിംഗിൽ എത്താൻ പറ്റിയത്.
നാഷണൽ പാർക്ക് തുടങ്ങി 50 വർഷം ആയി முடிஞ்சு.
நம்ம நேஷனல் பார்க் இந்தியாவில் ஃபஸ்ட் நம்பர் 1 வந்தனால இங்கே வேலை செய்கிற ஜீவனக்காருக்கும் எங்களுக்கும் நல்லா ஹாப்பியாக இருக்குது.
പശ്ചിമഘട്ട മലനിരകളിൽ തെക്ക് ഭാഗത്ത് വരുന്ന ഉയർന്ന 97 സ്ക്വയർ കിലോമീറ്ററാണ് ഇരവികുളം ദേശീയ ഉദ്യാനം. പുൽമേടുകളും ഷോലവനങ്ങളും നിറഞ്ഞ ജൈവ വൈവിധ്യത്തിന്റെ കലവറ കൂടിയാണ് ഇരവികുളം. ലോകത്തെ ഏറ്റവും കൂടുതൽ വരയാടുകളെ കാണപ്പെടുന്ന പ്രദേശമെന്ന പ്രത്യേകതയും ഇരവികുളം ദേശീയ ഉദ്യാനത്തിനുണ്ട്. മാത്രവുമല്ല, 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി ഉൾപ്പെടെ 20-ഓളം കുറിഞ്ഞി ഇനങ്ങളും ഇവിടെ പരിപാലിക്കുന്നു.